Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Tirur bus സ്റ്റാൻഡിൽ കൊലക്കേസ് പ്രതി പറവണ്ണ സ്വദേശി ആദം കൊല്ലപ്പെട്ട സംഭവത്തിൽ മൂന്ന് തമിഴ്‌നാട് സ്വദേശികൾ കസ്റ്റഡിയിൽ. സമീപത്തെ സ്ഥാപനത്തിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെന്ന് സംശയിക്കുന്നവരിലേക്ക് അന്വേഷണം എത്തിയത്. മൂന്ന് പേരെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സമീപത്തെ സ്ഥാപനത്തിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെന്ന് സംശയിക്കുന്നവരിലേക്ക് അന്വേഷണം എത്തിയത്. ബസ് സ്റ്റാൻഡിലെ കടയ്ക്ക് മുന്നിൽ തിങ്കളാഴ്ച രാവിലെയാണ് ആദമിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കല്ലുപയോഗിച്ച് ഇടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. കൊലപാതകം നടത്തിയ ശേഷം മാർക്കറ്റ് വഴി റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രതികൾ ട്രെയിനിൽ നാട്ടിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചു. മൂന്ന് പേരെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് നിഗമനം. 2018-ൽ പറവണ്ണ പുത്തുങ്ങാടി സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ കളരിക്കൽ യാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ആദം. ഈ കേസിൽ ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയ ആദം നിരവധി സംഘട്ടന, ലഹരി കേസുകളിൽ പ്രതിയാണ്. ട്രിപ്പ് പോവാൻ വിസമ്മതിച്ചതിനാണ് യാസിനെ കൊലപ്പെടുത്തിയത്.